ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ ചെറിയ അലിഗേറ്റർ ക്ലിപ്സ് ഇല്ലേ, അതെങ്ങനെ ഉണ്ടാക്കണം, എന്തൊക്കെ ഡിസൈൻസിൽ ഉണ്ടാക്കാം, അതെങ്ങനെ സെയിൽ ചെയ്യാം, എത്ര രൂപയ്ക്ക് വിൽക്കാം എന്നുള്ള എല്ലാ ഐഡിയാസും ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഓരോന്നും ഓരോരോ ഡിസൈനാണ് കണ്ടോ. ഒന്നും തന്നെ സിമിലറായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നമ്മളതിൻ്റെ ഓരോരോ പെയർ ഉണ്ടാക്കണം. അതിനാദ്യം നമുക്ക് 7000 ഗ്ലൂ ഇല്ലേ, B7000 glue, പിന്നെ പ്ലെയിൻ ഗോൾഡൻ അലിഗേറ്റർ ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇങ്ങനെ നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തവർക്കുള്ള ഒരു ട്രിക്കും ഞാൻ പറയുന്നുണ്ട്. നോക്കി, ഈ സ്റ്റോൺ നമ്മൾ ഫ്ലവർ പോലെ രണ്ട് സൈഡിലും ഓരോന്നും നടുക്കൊന്നായിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കണ്ടോ. ഈ സൈഡ് പോലെ തന്നെ അപ്പുറത്തെ സൈഡും ഒരു ഫ്ലവർ ഷേപ്പിൽ നമുക്ക് ബീഡ്സ് വെച്ച് കൊടുക്കാം, സോറി സ്റ്റോൺ വെച്ച് കൊടുക്കാം. ഇങ്ങനെ കയ്യിൽ പിടിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ നമ്മുടെ സ്കെയിലില്ലേ, ആ സ്കെയിലിലേക്ക് നമുക്കിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ നമുക്ക് പിടിച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിലും ഫ്ലവർ ഷേപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ലീവ്സ് പോലെ നമ്മൾ രണ്ട് സൈഡിലും ചെയ്യുവാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ്, ഈ കുന്തൻ സ്റ്റോൺസ്, ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പ്, ഗ്ലൂ ഒക്കെ ആവശ്യമുള്ളവർ ഞാൻ ഈ ഡിസ്പ്ലേ ചെയ്യുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ക്ലിപ്പ് ആവശ്യമുള്ളവരും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അല്ലാതെ റീറ്റെയിലായിട്ടും കൊടുക്കും. നടുക്ക് ഒരു റൗണ്ട് സ്റ്റോണും കൂടി ഫിക്സ് ചെയ്താൽ നമ്മുടെ ക്ലിപ്പ് റെഡിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്ന ഏത് ഡിസൈൻസിലും ഉണ്ടാക്കാം. അതിനാവശ്യം അലിഗേറ്റർ ക്ലിപ്പ് ബേസും കുന്തൻ സ്റ്റോൺസും ഗ്ലൂ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ബീഡ്സ് വെച്ചിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. വൈറ്റ് ബീഡ്സും ബട്ടർഫ്ലൈ ബീഡ്സും കൂടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കളർ ഫുൾ ബട്ടർഫ്ലൈ ബീഡ്സ് വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ദിവസം ഹാഫ് ആൻ അവറോ ഒരു മണിക്കൂറോ നമുക്ക് ചിലവ് ചെയ്താൽ മതി. 500 മുതൽ 600 രൂപ വരെ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ പാക്ക് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാം. ഞാൻ ഈ കാണിക്കുന്ന കളർ കോമ്പിനേഷൻസിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ നമ്മൾ കൂടുതൽ കളർ കോമ്പിനേഷൻസിൽ ഉണ്ടാക്കി കാണിക്കാം. ഇത് യെല്ലോ വിത്ത് ഗ്രീനൊക്കെ നല്ല രസമുണ്ടാകും കേട്ടോ കാണാനായിട്ട്.
പിന്നെ ഇത് മീഷോയിലെ സൈറ്റിൽ ഞാൻ എടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. 4 സെറ്റിന് 200 സംതിങ് റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഒരു സെറ്റിന് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് 25 റുപ്പീസ്. ബ്ലൗസിലൊക്കെ വയ്ക്കാവുന്ന കുന്തൻ സ്റ്റോൺ കൊണ്ടുള്ള പാച്ചസ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാവുന്നതാണ് എന്ന് അടുത്ത വീഡിയോയിൽ കാണാം. മിസ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. Thank you for watching and this is Keerthy. Bye.